ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു സ്പെഷ്യൽ healthy ദോശയാണ്. ഒന്നല്ല, രണ്ട് ടൈപ്പ് dosa, രണ്ട് ടൈപ്പ് ചട്നി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകാം. ആദ്യം അര ഗ്ലാസ് റാഗി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ അര ഗ്ലാസ് ചെറുപയറും കൂടി ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു ഗ്ലാസ് മൊത്തം. റാഗി എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലേ? റാഗിക്ക് എന്നാ പറയുന്നത്, കുറുമ്പുല്ല്, പഞ്ഞപ്പുല്ല്, മുത്താറി അങ്ങനെയൊക്കെ പറയുന്നത് ഒരു മില്ലറ്റാണ് പിള്ളേർക്കൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ കഴിക്കാൻ തുടങ്ങി. അപ്പോൾ അര ഗ്ലാസ് റാഗി, അര ഗ്ലാസ് ചെറുപയറും കൂടി ഒരു ഗ്ലാസ് എടുത്ത് നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ട് വെക്കാം. ഇത് രാത്രിയിലാണ് ഇട്ട് വെക്കുന്നത്. രാവിലെ ഇതെടുത്ത് അരയ്ക്കും. അപ്പോൾ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നേരം വെളുത്തു. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലോട്ടിട്ട് നല്ലതുപോലെ അരച്ചെടുക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണേ, എന്നാലേ നമ്മുടെ രണ്ട് തരം ദോശയൊക്കെ മനസ്സിലാവുള്ളൂ. രണ്ട് തരം ചട്നിയുണ്ട്, അപ്പം മുഴുവൻ കാണണേ. അങ്ങനെ പയറും റാഗിയും മിക്സിയുടെ ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞ് ചേർക്കുവാണ്. അതിൻ്റെ കൂടെ ഒരു മൂന്നോ നാലോ വറ്റൽമുളക് നല്ലപോലെ കഴുകിയെടുത്തതാണ്, അതും കൂടെ മുറിച്ചങ്ങോട്ട് ചേർക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഇത് നമുക്ക് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. മാവ് റെഡി ആയിട്ടുണ്ട്. ഇതങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ചട്നി ഉണ്ടാക്കാൻ തുടങ്ങാം. ഇത് പുളിപ്പിക്കുകയൊന്നും വേണ്ട കേട്ടോ, അപ്പോൾ തന്നെ ഉണ്ടാക്കാം. ചട്നി ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് dosa ഉണ്ടാക്കാം. ചട്നിക്ക് ആവശ്യമായിട്ടുള്ള 2 തക്കാളി, ഒരു സവോള, ഒരു കഷ്ണം ഇഞ്ചി, 2 വെളുത്തുള്ളി ഇത്ര എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാനിത് അരിഞ്ഞെടുക്കുന്ന സമയത്തെ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. ആദ്യം കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണേ, ഞാനൊന്ന് പറഞ്ഞതാ, എന്നാലും ആരും സ്കിപ്പ് ചെയ്യരുതേ. എല്ലാം കനം കുറച്ച് നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്നി ഉണ്ടാക്കാം. അതിനുവേണ്ടി ചട്ടി അടുപ്പേ വെച്ചു, എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ ഒന്നിച്ചെണ്ണയ്ക്കകത്തോട്ടിട്ടു. ഇനി ഇത് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് വഴറ്റാം. ഇനി നമുക്കിത് ചെറുതീയിൽ കുറച്ച് നേരം മൂടി വെക്കാം. അവിടെ ഇരുന്ന് നന്നായിട്ട് വെന്ത് വഴന്ന് വരട്ടെ. ചെറുതീയിലേ വെക്കാവുള്ളൂ, അല്ലെങ്കിൽ കരിഞ്ഞു പോവേ. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള ഒരു കഷ്ണം ശർക്കര ഇടാം. ഞാൻ കരിപ്പെട്ടിയാണ് ഇടുന്നത്, 2 കഷ്ണം കരിപ്പെട്ടി ഇടുന്നുണ്ട്. ഇനി നമുക്കിത് ഇളക്കി വീണ്ടും മൂടി വെക്കാം. കരിപ്പെട്ടി അവിടെ കിടന്ന് അലിഞ്ഞു വന്നോളും.
ശർക്കരയൊക്കെ നന്നായിട്ട് അലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ഇടാം. ഞാൻ ഏകദേശം 2 ടീസ്പൂണോളം മുളക് പൊടി ഇട്ടിട്ടുണ്ട്. നല്ല എരിവും നല്ല മധുരവും വേണം, അതാണ് ഇതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ്. മുളക് പൊടി ഇട്ട് നന്നായിട്ട് ഒന്നുകൂടെ വഴറ്റി മുളക് പൊടിയുടെ പച്ചമണം മാറുന്നിടം വരെ വഴറ്റിയെടുക്കാം. അങ്ങനെ നമ്മുടെ തക്കാളി ചട്നി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്ത് വെച്ചിട്ട് dosa ഉണ്ടാക്കാൻ തുടങ്ങാവേ. Dosa ഉണ്ടാക്കാൻ പാൻ വെച്ചു. പാൻ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഓരോ തവി ദോശമാവ് കോരി ഒഴിച്ച് നന്നായിട്ട് പരത്തിയെടുക്കാം. മൊരിഞ്ഞ് വരുമ്പോൾ ആവശ്യത്തിന് നെയ്യും കൂടെ ഒഴിച്ച് നല്ലപോലെ മൊരിയിച്ചെടുക്കാവേ. അങ്ങനെ നമ്മുടെ ദോശയും ചട്നിയും റെഡി ആയിട്ടുണ്ട്. കഴിച്ച് നോക്കട്ടെ. നല്ല സൂപ്പറാട്ടോ, ടേസ്റ്റിയുമാണ് ഹെൽത്തിയുമാണ്. നല്ല മൊരിഞ്ഞ ദോശയും സൂപ്പർ ചട്നിയും. ഇനി നമുക്ക് അടുത്ത റെസിപ്പി നോക്കാം. അടുത്ത ദോശയ്ക്ക് വേണ്ടി നമ്മുടെ ബാക്കി വന്ന ദോശമാവ് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരുന്നു. വൈകുന്നേരമാണ് ഉണ്ടാക്കുന്നത്. ഈ ദോശമാവിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ച മധുരക്കിഴങ്ങ്, സ്വീറ്റ് പൊട്ടറ്റോ, ഇതിൻ്റെ ഒരു 2 കഷ്ണം തൊലി കളഞ്ഞ് നമുക്ക് അരിഞ്ഞ് ചേർക്കാം. മധുരക്കിഴങ്ങ് തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മുട്ട ഉടച്ച് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇത് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. കഷ്ണങ്ങളൊന്നുമില്ലാതെ അടിച്ചെടുക്കാം. എനിക്ക് തോന്നി 2 മുട്ട ഇടായിരുന്നു എന്ന് തോന്നി കേട്ടോ. 2 മുട്ട ഇട്ടാലും കുഴപ്പമൊന്നുമില്ലേ. ഇനി ഇത് റെഡിയായിട്ടുണ്ട്, മാവ് റെഡിയായിട്ടുണ്ട്. നമുക്കിത് ചുട്ടെടുക്കാം. പാൻ ചൂടായി നമുക്ക് മാവ് ഇതിനകത്തോട്ട് ഒഴിക്കാം. പരത്തിയല്ല ചുടുന്നത്, ഇച്ചിരി കട്ടിക്കാണ് ചുടുന്നത്. ഇനി ഇത് നമുക്കൊന്ന് മൂടി വെച്ച് തിരിച്ചും മറിച്ചുവിട്ട് നല്ലപോലെ വേവിച്ച് എടുക്കാം. ആദ്യത്തെ dosa റെഡിയായി. രണ്ടാമത്തെ dosa നമ്മൾ ദോശക്കല്ലിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ആദ്യത്തെ dosa റെഡിയായതിലേക്ക് നമ്മൾ ആവശ്യത്തിന് തേന ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഇങ്ങനെ നമുക്ക് 2-3 dosa ചുട്ടെടുക്കാം. അതിലേക്ക് തേനൊഴിച്ച് മാറ്റി വെക്കാം. രണ്ടാമത്തെ ദോശയും റെഡിയായി. അതിലേക്ക് നമുക്ക് തേനൊഴിച്ച് കൊടുക്കാം. 3 dosa റെഡിയാക്കി തേനൊഴിച്ച് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ dosa 3 എണ്ണം പ്ലെയിനായിട്ട് ചുടാം, തേനൊഴിക്കാതെ ചുട്ടെടുക്കാം.
മൂന്ന് ദോശയും കൂടെ റെഡി ആയിട്ടുണ്ട്. അത് ആദ്യത്തെ dosa തേനൊഴിച്ച് വെച്ചത്, ഇത് തേനൊന്നും ഒഴിക്കാത്ത dosa. അതിൻ്റെ കൂടെ ഒരു ചട്നിയും കൂടെ റെഡിയാക്കിയിട്ടുണ്ട്, അത് കാണിച്ചു തരാവേ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് ചോദിച്ചാൽ, ഒരു സവോള എടുത്ത് ചെറുതായിട്ട് കൊത്തിയരിഞ്ഞു. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മി കഴിയുമ്പം അതൊന്ന് നന്നായിട്ട് തളർന്ന് വരും. സവോള ഒന്ന് വാടിയതുപോലെ വരും. അതിനകത്തേക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇട്ടു, വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇതാണ് നമ്മുടെ ചട്നി. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ 3 തരം ദോശയും 2 തരം ചട്നിയൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.